ജീവനുള്ള ഒരെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്. ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ചേട്ടൻ പറഞ്ഞനുസരിച്ച് ഞാൻ തപ്പിതണ്ട, കറക്റ്റായിട്ട് കടി കൊള്ളാണ്ട് കറക്റ്റ് പിടുത്തം കിട്ടി. ഇതിൻ്റെ സെൻട്രി കൂടെ എടുത്തിട്ട് കൈമക്ക് കുത്തുള്ളൂ, എന്നാലും പരമാവധി കണ്ട ദേ ഗ്രീൻ പീസാക്കി ഇട്ടാൽ njandu roast റെഡി. കടിക്കുക, ആ സൗണ്ട് കേൾക്കണം ഞണ്ടിൻ്റെ. ഇപ്പുറ സൈഡൊക്കെ ഒന്ന് കടിക്ക്. പൊട്ടിച്ചോ? കിട്ടണില്ല. ആ കണ്ട, ആ സൗണ്ടൊക്കെ കേൾക്കണം. ആ എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ പുതിയൊരു പ്രോഗ്രാമാണ് തനിനാടൻ. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവനുള്ള ഞണ്ടിനെ തപ്പി പിടിക്കാൻ പോകണം. കാരണം അപ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും, പിടിച്ച് കടിക്കൂലേന്ന്. കാരണം ഇത് കണ്ടാൽ അറിയാം, ഇത് ചെമ്മീനും ഞണ്ടും കൂടിയും വളർത്തുന്ന ഒരു കെട്ടാണ്. അപ്പോൾ നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും ചെയ്യുമ്പോഴും എനിക്ക് ഏറ്റവും ഇഷ്ടം ഞണ്ട് കൊണ്ടുള്ള ഡിഷ് ഉണ്ടാക്കാനാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ആവശ്യമായിട്ട് നമ്മുടെ അനുചേട്ടൻ്റെ അടുത്തും മിറാഷേട്ടൻ്റെ അടുത്തും വന്ന് കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അനുചേട്ടൻ പറഞ്ഞു അന്ന് നമ്മുടെ കെട്ടുണ്ട്, കെട്ടിന്ന് പിടിച്ചോളാൻ പറഞ്ഞു. കാരണം ഇത് ചെമ്മീനും ഞണ്ടും വളർത്തുന്ന കെട്ടാണ്. പിന്നെ ഒരു പ്രത്യേകം പറഞ്ഞ് കടിക്കാണ്ട് നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയില്ല കടി കിട്ടുമെന്നുള്ളതൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ തപ്പി നോക്കാൻ പോകണം. റിസ്ക് എടുത്ത് എന്തായാലും ഈ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ് ഞാൻ. കാരണം നമ്മുടെ മെയിനായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് ഞണ്ട് റോസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഞണ്ടിനെ പിടിച്ചടങ്ങും, എന്തായാലും പിടിക്കും. അപ്പോൾ ഒന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയാലോ. ഏകദേശം ഒരു ഞണ്ട് സൈഡിൽ കിട്ടി. ജീവനുള്ള ഒരെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്. ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ചേട്ടൻ പറഞ്ഞനുസരിച്ച് ഞാൻ തപ്പിതണ്ട, കറക്റ്റായിട്ട് കടി കൊള്ളാണ്ട് കറക്റ്റ് പിടുത്തം കിട്ടി. ഓ എൻ്റെ അമ്പോ, രക്ഷപ്പെട്ട്. ജീവനും രക്ഷ, കടി കിട്ടുമെന്നുള്ള പ്രതീക്ഷയായിട്ട് നിന്നെ ജീവൻ രക്ഷപ്പെട്ടു. നല്ല അടിപൊളി ഞണ്ടല്ല, സൂപ്പർ. നല്ല വലിയ ഞണ്ടാട്ടാ, അടിപൊളി ഞണ്ടാണ്. കാരണം അല്ല ഇതിപ്പോൾ ഇതിലും വലുതാവുന്നുള്ള ഞണ്ട്.
ആ, ഇതിലും വലുതാവും.
ഓക്കെ, അപ്പോൾ ചേട്ടന്മാർ പറഞ്ഞ പോലെ തന്നെ ഞാൻ തപ്പിയ ഒരു ഞണ്ടിനെ പിടിച്ചിട്ടുണ്ട്. ഇനി ചേട്ടന്മാർ എനിക്കിത് പിടിച്ച് കഴിഞ്ഞാൽ എൻ്റെ നാളെ കൈയും കാലും ഒന്നും ഉണ്ടാവില്ല, കുക്ക് ചെയ്യാനായിട്ട് എൻ്റെ കൈയും കാലും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും എന്നെ സഹായിക്കണോട് ഒന്ന് പിടിക്കാനായിട്ട് എനിക്കൊരു 6-8 മതി, എന്നിട്ട് ബാക്കി എന്തെങ്കിലും ആവട്ടെ. ഒന്ന് സഹായിച്ചു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. ഞാനിപ്പോൾ ഇതൊരു എക്സ്പീരിയൻസ് ആണ് എൻ്റെ ജീവിതത്തിൽ. കാരണം ഞാനിങ്ങനെ ജീവിതത്തിൽ മീനൊക്കെ തപ്പി പിടിച്ചിട്ടുണ്ട്, പക്ഷേ ഞണ്ടിനെ പിടിക്കുന്നത് ആദ്യമായിട്ടാണ്. കാരണം എല്ലാവർക്കും അറിയാം അത് റിസ്ക്കാണ് ഞണ്ടിനെ പിടിക്കുക എന്നുള്ളത്. എന്തായാലും ദൈവം അനുഗ്രഹിച്ച് കറക്റ്റായിട്ട് അതിൻ്റെ ലോക്കിൽ പിടുത്തം കിട്ടി. ആ കറക്റ്റ് കയ്യിൽ പിടുത്തം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും ഞണ്ട് കടിക്കൂല. കാരണം ഞണ്ടിൻ്റെ കൈ ബാക്കിലേക്ക് എത്തൂല. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് പോയിന്റിൽ ഞാൻ പിടിച്ച് ചേട്ടന്മാർ പറഞ്ഞ അനുസരിച്ച് തന്നെ പിടിച്ചു. അപ്പോൾ അതേ നമുക്കിപ്പോൾ ഇത് പിടിച്ച് ഞാൻ അവരുടെ കൂടെയും തപ്പാം. ഒന്ന് സഹായിക്കണോട്ടോ. വാ ചേട്ടാ, തപ്പാൻ പാ, സഹായിക്ക്.
അപ്പോൾ നമുക്ക് ചേട്ടന്മാർ പറഞ്ഞനുസരിച്ച് ഒരു 6-7 ഞണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് ചേട്ടനൊക്കെ സഹായത്തോടെ. ഇപ്പോൾ മറ്റേ ചേട്ടൻ ഇപ്പോഴത്തെ വെള്ളത്തിലേക്കാണ്. എന്തായാലും ആ ചേട്ടൻ കിട്ടുമ്പോൾ തരാമെന്നാണ് പറഞ്ഞേക്കണേ ഞണ്ട്. എന്തായാലും ഇനിയിപ്പോൾ കിട്ടല് ബുദ്ധിമുട്ടൊക്കെയാണ്, കാരണം കുറേ നേരമായിട്ട് തപ്പടാണ് നമ്മൾ. ഇപ്പോൾ ഏകദേശം ഇത്ര ഞണ്ട് കിട്ടി. നമുക്ക് എന്തായാലും ഈ വഴി എന്ന് പറയുന്നത് രണ്ട് കെട്ടുകളാണ്, ചെമ്മീൻ്റെയും ഇപ്പുറത്തും പല പല കെട്ടുകളാണ്. നമ്മളതിൽ നടന്നു പോകാന്നുള്ള ഭയങ്കര പ്രയത്നമാണ്, കാരണം ചെളിയും വെള്ളമൊക്കെയാണ്. ഇപ്പം നിങ്ങൾക്ക് കണ്ടറിയാം എൻ്റെ കാൽമൊക്കെ ചെരുപ്പൂല ഒന്നും, കാരണം ചെരുപ്പിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ തെന്നി വീഴാനുള്ള ഭയങ്കര ചാൻസ് ഉണ്ട്. ഭയങ്കര പ്രയത്നമാണ് റോഡിലേക്ക് എത്താൻ. എന്തായാലും നമുക്ക് ആ കാഴ്ചയിലൂടെയും കടന്നു പോകാം. ഓക്കെ, എന്താന്ന് നോക്കിയല്ലേ വെള്ളവും ചെളിയും കണ്ട എന്ത് രസം. പിന്നെ അത് മാത്രമല്ല, ഒരു പ്രത്യേകത പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഭംഗിയുള്ള സ്ഥലമാണിത്. നമുക്ക് ഞണ്ടും കിട്ടി, പിന്നെ അതുപോലെ നല്ലൊരു അടിപൊളി സ്ഥലമൊക്കെ കാണാൻ പറ്റി. ജീവിതത്തിൽ വല്ലപ്പോഴൊക്കെ കിട്ടുന്ന ഒരു അവസരങ്ങളാണ് അതൊക്കെ. വീടുകളുണ്ട്, പക്ഷെ ഞാൻ ആലോചിക്കുന്നതേ ഈ വീടുകളിലൊക്കെ എങ്ങനെയാണ് ഇവർ ജീവിക്കണേന്നാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കറക്റ്റ് അവരുടെ വീടിൻ്റെ പടി വരെ ഉണ്ട്, എങ്ങനെയാണ് ജീവിക്കണേന്നൊരു പിടുത്തൂല. എന്തായാലും വെള്ളപ്പൊക്കമൊന്നും ഇല്ലാത്ത സമയത്തൊക്കെ അവർക്ക് സുഖമായിട്ട് ജീവിക്കാം. അടിപൊളി, ഒന്നും പറയേ. ഇവിടെയൊക്കെ നോക്കി നടന്നില്ലെങ്കിൽ ചിലപ്പോൾ തെന്നി വീഴാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ചെളിയുണ്ട, ഞാനതുകൊണ്ട് ചെരുപ്പിട്ടില്ല. ഇതൊക്കെ പണ്ട് കണ്ടത്. ഇവിടെ ഒരു വീടൊക്കെ ഉണ്ടാ കാണാൻ പറ്റും. ഈ വീടൊക്കെ പണ്ട് ആൾക്കാർ വിട്ടുപോയേക്കാണെന്ന് തോന്നുന്നു. കാരണം വെള്ളം കയറുന്നതിൻ്റെ പേരിൽ ആൾക്കാരൊക്കെ ഇവിടുന്ന് മാറി താമസിക്കാൻ എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും അടിപൊളി. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി ഒരു എത്ര കൊണ്ട് നല്ല 8-10 ഞണ്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ഞണ്ടാണ്. നമുക്കിത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യണം നമുക്ക് എന്തായാലും നോക്കാം. ഏതെന്തായാലും നമുക്ക് നല്ല ജീവനുള്ള ഞണ്ടാണ്. കാരണം ഇത് കടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സൈഡ് മൊത്തം പോതേ. ഇപ്പം തന്നെ നമുക്കറിയാം, കണ്ടില്ലേ ഞണ്ടിൻ്റെ ഒക്കെ അവസ്ഥ ഉണ്ടാ. എന്തായാലും നമുക്കിത് ജീവനോടെ എന്തായാലും നമുക്കിത് ക്ലീൻ ചെയ്യാൻ പോവാണ്. ചിലവരൊക്കെ ചൂടുവെള്ളത്തിലിട്ട് വേവിച്ചിട്ട് ഇത് കുക്ക് ചെയ്യും, പക്ഷെ അത് ടേസ്റ്റിന് വളരെയായിട്ട് ബാധിക്കും. കാരണം നമ്മളിത് ക്ലീൻ ചെയ്യണ സ്റ്റൈലാണ് നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. എന്തായാലും നമുക്ക് ഈ ഞണ്ട് എങ്ങനെയാണ് ക്ലീൻ ചെയ്യണത് നമുക്ക് ആദ്യം നോക്കാം. നല്ല ജീവനുള്ള ഞണ്ടാണ്. ഈ പറഞ്ഞ പോലെ പിടി വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഏരിയ മൊത്തം കടിച്ചെടുക്കും. ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത്, ജീവനോടെ ക്ലീൻ ചെയ്യണത് എങ്ങനെയാണ് നമുക്ക് നോക്കാം. കാരണം ഈ സൈഡൊക്കെ നമ്മൾ നോക്കിയിട്ട് പിടിക്കണം. എന്തായാലും ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ രണ്ട് കൈയും കടിക്കണ കൈയാണ് പ്രശ്നം, അത് വെട്ടിക്കളയാം. ഇനി വലിയ പ്രശ്നമില്ല. നമ്മൾ രണ്ട് കാലും പിടിച്ച് ഇനിയിപ്പോൾ ഇതിൻ്റെ സെൻട്രിൽ കൂടെ എടുത്തിട്ട് കൈമൊക്കെ കുത്തുള്ളൂ, എന്നാലും പരമാവധി കണ്ട ദേ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇതെന്തായാലും നമുക്ക് ലാസ്റ്റ് ക്ലീൻ ചെയ്യാം. ഇനി അടുത്ത ഞണ്ടിനെ നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ കൈ ഇങ്ങനെ വയ്ക്കാം.
ഇതിൻ്റെ ഇടയിലൊക്കെ കൈ വെച്ച് കഴിഞ്ഞാൽ തീർന്നു. ഇപ്പം സാധാരണ ഞണ്ടിൽ പൊന്നുണ്ടാവും, പക്ഷേ ഈ പ്രാവശ്യം ഞണ്ടിന് പൊന്നില്ല. കാരണം നമ്മൾ എടുത്തേക്കണം നിലാവുള്ള സമയത്ത് ഞണ്ടിനെ കിട്ടിക്കഴിഞ്ഞാൽ പൊന്നൊന്നും ഉണ്ടാവില്ല, ഞണ്ടിന് കഴമ്പും കുറവായിരിക്കും. എന്തായാലും നമുക്ക് പിടിച്ച സമയത്ത് ഇത്തിരി ഇതാക്കി ഉണ്ടായി. അപ്പോൾ ഇതായത് ലാസ്റ്റ് നമുക്ക് ക്ലീൻ ചെയ്യാം. ഇപ്പം നമ്മൾ ഏകദേശം അതിൻ്റെ എല്ലാ ഷെല്ലും കഴിഞ്ഞ് നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിൻ്റെ പൊന്നാണ്, പൊന്നൊക്കെ നമുക്ക് ഇതിലേക്ക് ഉപയോഗിക്കാം. പൊന്നൊക്കെ കണ്ടില്ലേ, പൊന്നൊക്കെ നമുക്ക് ഇതിലേക്ക് ഇടാം. നല്ല ടേസ്റ്റുള്ള കഴമ്പാണ് അതിൻ്റെ. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഞണ്ട് ക്ലീൻ ചെയ്തൊരു പരിവായി. ഏകദേശം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഒന്നുകൂടി ക്ലീൻ ചെയ്തിട്ട് നമുക്കത് മാറ്റാം. ഞണ്ട് ക്ലീൻ ചെയ്ത് നമുക്കിനി ഇത് വേവിക്കാൻ വയ്ക്കാം. ഞണ്ട് ഏകദേശം അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇനി അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മുടെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഞണ്ട് റോസ്റ്റാണ് നമ്മളിപ്പോൾ തയ്യാറാക്കാൻ പോകണം. അപ്പോൾ അതിനുവേണ്ടി ഞണ്ട് വറക്കാനായിട്ട് നമുക്ക് കുറച്ച് പ്രോസസ്സൊക്കെ ഉണ്ട്. നമുക്കപ്പോൾ ഇതിലേക്ക് ആദ്യം രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. രണ്ട് മൂന്നെണ്ണം. അത് കോട്ടിങ്ങിന് വേണ്ടി നമ്മൾ മുട്ട ഇറക്കണം കേട്ടോ. മുട്ട ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആവശ്യത്തിന് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ഉപയോഗിച്ചത് കാശ്മീരി മുളകാണ്, ആ കളറൊക്കെ കിട്ടാൻ വേണ്ടി. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്കെന്തായാലും ചട്ടി ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം.
നല്ല അടിപൊളി njandu roast നമുക്കുണ്ടാക്കാം. നല്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി തീയാണ്. എന്തായാലും ചട്ടിയൊക്കെ ഒന്ന് ചൂടാവട്ടെ. നമുക്ക് ആ മസാല ഒക്കെ ഒന്ന് പിടിക്കട്ടെ. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർക്കാം. നമ്മളിത് റോസ്റ്റ് ആക്കണോണ്ടാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നും ചേർക്കാത്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് റഫായിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഞണ്ട് നമ്മൾ നന്നായിട്ട് മസാല ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇനി അത് വറുത്തെടുക്കാം. അതെ, ഞണ്ട് നല്ല വെളിച്ചെണ്ണ നമ്മൾ ഉപയോഗിച്ചാണ്, വെളിച്ചെണ്ണയിലേക്ക് ഇടാണ്. ഞണ്ട് വറുത്തെടുക്കാം. നല്ല അടിപൊളി njandu roast നമുക്കുണ്ടാക്കാം. ഇത് ഈ കിടന്നാട് വരളട്ടെ, നല്ല അടിപൊളി. ഓക്കെ, നമുക്കത് കിടന്ന് നന്നായിട്ട് ഒന്ന് ചൂടാവട്ടെ ഇപ്പം. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ വിറകിൽ നമുക്ക് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് നമ്മൾ കുഴലിക്കൂടെ ഊതി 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 നമ്മുടെ ഊപ്പാടിളകും. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നല്ല കാറ്റുള്ളതിൻ്റെ പേരിൽ ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം എന്താ തീ നോക്കിയേ. ഇനി ഞാനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വിറക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഒരു കുഴപ്പമുണ്ട്, വിറകൊക്കെ പെട്ടെന്ന് കത്തിത്തീരാം. അതുകൊണ്ട് നല്ല ഒരു ഞണ്ടേറിക്ക് വേണമെങ്കിൽ ഒരു ഏസ് വണ്ടി അടിക്കണമെന്ന് തോന്നുന്നു ഇങ്ങനെയാണെങ്കിൽ ഇവിടെ ആണെങ്കിൽ ഇത് അത്രയ്ക്ക് വിറകണ് പടപടാന്ന് കത്തിപ്പോണേ. ഇപ്പം ഏകദേശം നമ്മളിത് ഇട്ടിട്ടുണ്ട്. നല്ല നല്ല വിറകൊക്കെ നല്ല അടിപൊളി വിറകുണ്ട്, വിറക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഓരോന്ന് വറക്കണട്ടാ. ഇത് വ്യത്യസ്തമായിട്ടുള്ള കറിയാണ്. ഓക്കെ, അപ്പോൾ അത് ഞണ്ട് ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് ഞണ്ട് ഇങ്ങോട്ട് കോരിയെടുക്കാം. ഞണ്ട് അടിപൊളിയായിട്ട് ഞണ്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഞണ്ട് കഴിക്കാട്ടാ. കാരണം ഞണ്ടിൻ്റെ ഒരു പ്രത്യേകത കടിച്ച് പറിച്ച് തിന്നാ. കാരണം ഞണ്ടുണ്ടെങ്കിൽ രണ്ട് കറി വേണ്ടാന്നാണ് പറയാറ്. ഇത് നമ്മുടെ ഞണ്ട് എന്തായാലും അടിപൊളി ഞണ്ടായിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ ഈ വെളിച്ചെണ്ണയിലാണ് സവാളയൊക്കെ വഴറ്റാൻ പോണത്. ഇത് നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇതപ്പോൾ ഇനി നമുക്ക് എന്തായാലും നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു 8-9 ഉണ്ട്. അതെനിക്കൊരു 2.5 കിലോൻ്റെ അടുത്തുള്ള ഞണ്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു 1/2 കിലോ ചെറിയുള്ളി, പിന്നെ അതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഇഞ്ചി 100 ഗ്രാം, പിന്നെ വെളുത്തുള്ളി അതേ ഏകദേശം 100 ഗ്രാം തന്നെ, പിന്നെ പച്ചമുളക് ഒരു 8-10 പച്ചമുളക്. നമുക്കിനി അത് വഴറ്റാം. ഇപ്പോൾ നമ്മളിതിൽ ഇട്ട് കൊടുത്തേക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞണ്ട് വറുത്ത വെളിച്ചെണ്ണയിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി. ഇപ്പോൾ ഏകദേശം ചെറിയുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ അതിലേക്ക് ഈ സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒരു സവാള ഏകദേശം ഒരു കിലോൻ്റെ അടുത്തുള്ള സവാളയുണ്ട്. സവാള നമുക്ക് ഇട്ട് കൊടുക്കാം. കാരണം റോസ്റ്റ് ആയതുകൊണ്ട് എപ്പോഴും സവാളയൊക്കെ കൂടുതൽ വേണം. സവാള നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നീളത്തിലരിഞ്ഞ സവാള കേട്ടാ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കണം. കാരണം എല്ലാവരും കണ്ടേക്കണത് റോസ്റ്റ് ഇങ്ങനെ ഞണ്ട് വറുത്ത് ഉള്ള കറികൾ അപൂർവമായിട്ട് കണ്ടിട്ടുണ്ടാവുള്ളൂ. എന്തായാലും ഇതുപോലെയൊക്കെ njandu curry ഒന്ന് വെച്ച് നോക്കട്ടെ, അടിപൊളിയാണ്. കാരണം എനിക്ക് തോന്നുന്നത് ഇപ്പം തന്നെ നമുക്ക് കഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പം ഏകദേശം സവാളയൊക്കെ വഴണ്ടിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചേക്കണ ഗ്രീൻ പീസ് ഇത്തിരി ഇട്ട് കൊടുക്കാം. ഗ്രീൻ പീസ് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ചേക്കണ ഗ്രീൻ പീസാണ് ഇത്തിരി ഇട്ട് കൊടുക്കാം. നമ്മൾ ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തു. അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഏകദേശം ഒരു അര കിലോ തക്കാളി ഉണ്ട്. തക്കാളി അര കിലോ തക്കാളി ഇട്ട് കൊടുത്ത് ഇത് നമുക്ക് നന്നായിട്ട് വഴറ്റാം. അപ്പം നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് മസാല ആഡ് ചെയ്യാം. 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടിയാണ് നമുക്ക് ഇനി ഇതിലേക്ക് ഇടേണ്ട ആവശ്യമുള്ള മസാലകൾ. എന്തായാലും നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. മസാലയുടെ പച്ചക്കുത്ത് മാറണ വരെ നമുക്ക് വഴറ്റാം. നല്ല കാറ്റുള്ളതുകൊണ്ട് തീയൊക്കെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ മേത്തേക്കാണ് തന്നെ. കാരണം നല്ല ഇപ്പം എൻ്റെ കാലൊക്കെ നല്ല ചൂടായിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കണ ഞണ്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞണ്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്നതാണ്. ഞണ്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
കാണുമ്പോൾ തന്നെ അറിയാം ഞണ്ട് കഴിക്കാൻ തോന്നല്ലേ. നല്ല അടിപൊളി ഷാപ്പിലെ ഞണ്ട് കറി ഓയിലല്ലേ. ഇനി ഇതിൽ കിടന്നൊന്ന് മസാലയൊക്കെ പിടിക്കാം. ഇപ്പം ഏകദേശം നമ്മുടെ njandu roast ready ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇനി അതിലേക്ക് ഇത്തിരി കറിവേപ്പിലിട്ട് കൊടുക്കാം. നല്ല തണ്ടുവേപ്പാടിയുള്ള കറിവേപ്പിലിട്ട് കൊടുക്കാം. നല്ല കാറ്റുണ്ട് കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ ഞണ്ട് കറിയിൽ ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നമുക്കിനി നന്നായിട്ടുണ്ട് മിക്സ് ചെയ്യാം. കാണുമ്പോൾ തന്നെ അറിയാം, നോക്കിയേ, നല്ല നല്ല അടിപൊളി njandu roast കണ്ട. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നൂല, അടിപൊളി njandu roast. ഇപ്പം തന്നെ സത്യം പറഞ്ഞാൽ വെട്ടമൊക്കെ പോയി തുടങ്ങി. കാരണം വേറെ ഒന്നുമല്ല, ഞങ്ങൾ ഒരു 3-4 മണിക്കൂർ ഞണ്ട് പിടിക്കാനായിട്ട് നമ്മുടെ സമയം പോയി. അപ്പം നമ്മൾ ഉദ്ദേശിച്ച പോലെ നമുക്ക് ടൈം കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് ഇപ്പം ഇത്തിരി വെട്ടമൊക്കെ പോയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ njandu curry ഇപ്പം ഏകദേശം റെഡി ആയിട്ടുണ്ട്. njandu കറിയല്ല കേട്ടോ, njandu roast. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം ഇതൊരു വ്യത്യസ്തമാണ്. ഞാൻ ആദ്യം തന്നെ ഞണ്ട് വറുത്തതിന് ശേഷമാണ് njandu roast ഉണ്ടാക്കിയേക്കുന്നത്. സാധാരണ എല്ലാവരും നേരിട്ട് ചെയ്യും, പിന്നെ അതുപോലെ വറുത്തരച്ച് ചെയ്യും. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കറിയാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അപ്പോൾ നമുക്ക് ഏകദേശം നമ്മുടെ ഞണ്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഞണ്ട് മാറ്റാം. നല്ല അടിപൊളി ഞണ്ട് കണ്ടില്ലേ? ഓ, കിട്ടണില്ല. കഴിക്കണമെങ്കിൽ ഇത്തിരി ക്ഷമ വേണം കേട്ടോ. ഞണ്ട് കഴിക്കണമെങ്കിൽ എപ്പോഴും ഇത്തിരി ക്ഷമ വേണം. ക്ഷമയുണ്ടെങ്കിൽ കാര്യം നടക്കുള്ളൂ. ഞണ്ട് വറുത്തരച്ച് റെഡി, സോറി njandu roast, ഗ്രീൻ പീസൊക്കെ ഇട്ടാൽ njandu roast റെഡി. അപ്പോൾ നമ്മളിത് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു വെട്ടമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണം. ഞാൻ ചെയ്ത പോലെ തന്നെ ചെയ്ത് നോക്കുക. എന്നിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായങ്ങളായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ njandu roast സമർപ്പിക്കുന്നു. അതുമാത്രമല്ല, നമ്മുടെ ബീച്ച് കാണാനായിട്ട് കുറേ സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. നമുക്ക് അവരുടെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് ചോദിക്കാം. ഓക്കെ, എന്നാൽ നമ്മൾ ഈ ഞണ്ട് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ക്ഷമ വേണമെന്ന് പറയണം ഞണ്ട് കഴിക്കാനായിട്ട്. എന്തായാലും നിങ്ങളൊരു ചെറിയ പീസൊക്കെ എടുത്ത് കഴിച്ചു നോക്കുക, എങ്ങനെയുണ്ട് നോക്ക്. എന്തായാലും നാണിക്കൊന്നും വേണ്ട, ഞണ്ട് കഴിക്കുമ്പോൾ മുഖത്തൊക്കെ ആവണമെന്നാണ് സാധാരണ പറയാറ്. സവാള കഴിച്ചിട്ട് കാര്യമില്ല, ഞണ്ട് കഴിക്കണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. കാലിൻ്റെ പീസ് എടുത്തോ, ഒരു കടിയൊക്കെ അടിക്കും, സൗണ്ടൊക്കെ കേൾക്കട്ടെ. ഒരു കാലിൻ്റെ പീസ് എടുത്തതേ, കാല് പയ്യെ. ഞണ്ടൊക്കെ കഴിക്കാറുണ്ടോ?
ഞണ്ട് കഴിക്കാറില്ലേ? എന്നിട്ടാണ് ബീച്ചിൽ വന്നേക്കണം ഞണ്ട്. ഞണ്ട് കഴിക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. ഞണ്ട് കടിക്കുക, ആ സൗണ്ട് കേൾക്കണം ഞണ്ടിൻ്റെ. കാൽ ഇപ്പുറ സൈഡൊക്കെ ഒന്ന് കടിക്കി. പൊട്ടിച്ചോ? കിട്ടണില്ല. ആ കണ്ട, ആ സൗണ്ടൊക്കെ കേൾക്കണം, കണ്ടില്ലേ? അതിൻ്റെ അത് ഞാൻ മാംസം കഴിച്ചു കഴിഞ്ഞാൽ സൂപ്പറാണ്. ധൈര്യമായിട്ട് കഴിച്ചോ. നാളെ നിങ്ങൾ ഞണ്ട് അന്വേഷിച്ച് വരും. എങ്ങനെയുണ്ട് ഞണ്ട്? ശരി. പിന്നെ ഇത്തിരി എരിവൊക്കെ ഉണ്ടാകും, കാരണം നമ്മൾ ഇത്തിരി ഷാപ്പിലെ കറി പോലെയാണ് ഉണ്ടാക്കിയേക്കണത്. എന്തായാലും അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്നാണ് പറഞ്ഞത്. എങ്ങനെയുണ്ട്? അടിപൊളി. അപ്പോൾ എന്തായാലും ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ കമൻറ്റൊക്കെ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഇത് ചെയ്യണം. എന്തായാലും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഞണ്ട് റോസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം.